ഡൽഹിയിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ പിന്നിൽ അതിൽ പാക് പങ്കാളിത്തമുണ്ടെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും. കാര്യം ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന ഭീകരവാദ സംഘടനയാണെന്നുള്ളത് ഇതിനോടകം തന്നെ വ്യക്തമായി. അപ്പോൾ അതിൽ ഈ സ്ഫോടനം നടത്തിയ ആളും അതിനുവേണ്ടി ഒത്താശ ചെയ്ത ആളുകളൊക്കെ തന്നെ ഈ ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ ഇവർക്ക് ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ കൃത്യമായി ഇങ്ങനെ നടത്താൻ, ഇപ്പോൾ ഡൽഹി പോലെയുള്ള വലിയ തിരക്കേറിയ സ്ഥലത്ത് ഇത്ര വലിയ ഒരു സ്ഫോടനം നടത്താൻ അവർക്ക് എങ്ങനെ സാധിച്ചു? അതിന് വേണ്ട പിന്തുണ എവിടെ നിന്ന് കിട്ടി? അപ്പോൾ ആ ചോദ്യം ചെന്ന് എത്തി നിൽക്കുക പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ ISിലായിരിക്കും. അപ്പോൾ ഈ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ISന്റെ പിന്തുണയോടുകൂടി, ISIയുടെ പിന്തുണയോടുകൂടി വൻതോതിലുള്ള ഭീകരാക്രമണങ്ങൾ ഇന്ത്യയിൽ പല തരത്തിൽ പല വിധത്തിൽ പല നാടുകളിൽ നടത്തിയതായിട്ട് നമുക്ക് വിവരമുണ്ട്. മുംബൈ ഭീകരാക്രമണം, അതിനു മുമ്പ് 93-ൽ നടന്ന മുംബൈ സ്ഫോടന പരമ്പര, അതിനുശേഷം അവിടെ നിന്ന് ഇങ്ങോട്ട് ഇന്ത്യയിൽ നടന്നിട്ടുള്ള ചെറുതും വലുതുമായ ഭീകരവാദ കേസുകളിലെല്ലാം തന്നെ പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുടെ പങ്ക് വ്യക്തമാണ്. അപ്പൊ ഇന്ത്യ അതിന് പല തെളിവുകളും പല കാലങ്ങളിലും നിരത്തിയിട്ടുമുണ്ട്. അപ്പൊ ഇവിടെ കഴിഞ്ഞ ദിവസം വന്ന ഒരു ദേശീയ വാർത്താ ചാനൽ പുറത്തുവിട്ട ഒരു വാർത്ത, അത് അതീവ ഗൗരവ സ്വഭാവമുള്ളതാണ്. കാര്യം ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തുന്നതിന് ISI ഏത് വിധമാണ് ഇടപെടുന്നത് എന്നത് കൃത്യമായി ആ വാർത്തയിലുണ്ട്. അപ്പൊ ഇന്ത്യയിലെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ ചോർത്തിയെടുത്ത വിവരങ്ങളെ ഉദ്ധരിച്ചാണ് ഈ വാർത്ത അവർ പ്രസിദ്ധീകരിച്ചത്. അപ്പൊ ആ വാർത്തയുടെ ഉള്ളടക്കം ഇങ്ങനെയാണ്. പാകിസ്ഥാനിലെ ഈ ISIയുടെ കീഴിൽ, അഥവാ പാക് രഹസ്യാന്വേഷണ ഏജൻസിയുടെ കീഴിൽ ഈ ഭീകരരെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേക വിഭാഗം രൂപീകരിച്ചിട്ടുണ്ട്. അതിനെ S1 എന്നാണ് അവർ ഓമന പേരിട്ട് വിളിക്കുന്നത്. അപ്പൊ ഈ S1 എന്ന് പറഞ്ഞാൽ അതിന്റെ ഫുൾ ഫോം സബ്വേർഷൻ 1 എന്നാണ്. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് ഈ ഭീകരവാദികളെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പാക് സൈന്യത്തിലെ തന്നെ മുതിർന്ന ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വാർത്ത. അപ്പോൾ ഈ ISIയിൽ ഇതേപോലെ പാക് ഭീകര സംഘടനകൾക്ക് പരിശീലനം നൽകുന്നതിന് വേണ്ടിയിട്ട് മാത്രം ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അയാളുടെ കീഴിൽ രണ്ട് കേണൽമാർ, അതായത് സൈന്യത്തിലെ ഉന്നത പദവി വഹിക്കുന്ന രണ്ട് കേണൽമാരാണ് ഈ സബ് 1 അല്ലെങ്കിൽ സബ്വേർഷൻ 1-ന്റെ ഭീകരവാദികളെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ട മേൽനോട്ടങ്ങൾ വഹിക്കുന്നത്. അപ്പൊ ഇവരെ രണ്ടുപേരെയും ഗാസി 1, ഗാസി 2 എന്ന പേരിട്ടാണ് ഇവർ വിശേഷിപ്പിക്കുന്നത്. ഈ ഗാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പള്ളികളിൽ ഈ ആരാധനയ്ക്ക് നേതൃത്വം നൽകുന്ന ആളെയാണ് നമ്മൾ ഗാസി എന്ന് വിശേഷിപ്പിക്കുക. അപ്പോൾ ഇതേപോലെ ഭീകരവാദികളെ പരിശീലിപ്പിക്കുന്ന ആൾക്ക് ISI ഇട്ടുകൊടുത്തിരിക്കുന്ന പേരാണ് ഗാസി 1, ഗാസി 2. അപ്പൊ ഇവരുടെ ഈ ഗാസി 1-ന്റെയും ഗാസി 2-ന്റെയും ഔദ്യോഗിക പേരും മറ്റു വിവരങ്ങളുമൊക്കെ പാക് സേനയിൽ സുരക്ഷിതമാണ്, അവരത് പുറത്തുവിടില്ല. അപ്പൊ ഇവര് ഈ നീട്ടി വളർത്തിയ താടിയും മുടിയൊക്കെ ആയിട്ടാണ് ഇവർ ഈ ഭീകരവാദ സംഘത്തിന്റെ ഒപ്പം അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നത്. അവരിൽ ഒരാളായി നിന്നുകൊണ്ട് ഇവർക്ക് വേണ്ട പരിശീലനം നൽകുക എന്നുള്ളതാണ് ഈ ഗാസി 1-ന്റെയും ഗാസി 2-ന്റെയും ചുമതല. അപ്പൊ ഇവര് പരസ്പരം ഈ വന്നിരിക്കുന്ന ഞങ്ങളെ പരിശീലിപ്പിക്കുന്നവർ പാക് സൈന്യത്തിൽ നിന്ന് വന്ന മുതിർന്ന ഉദ്യോഗസ്ഥരാണെന്ന് ഈ തീവ്രവാദ പരിശീലന ക്യാമ്പിലുള്ളവർക്ക് പോലും മനസ്സിലാകില്ല എന്നാണ് പറയുന്നത്. അപ്പോ ഈ പറയുന്ന പരിശീലന പരിപാടി പാകിസ്ഥാനിൽ തുടങ്ങിയിട്ട് കഴിഞ്ഞ 25 വർഷത്തോളമായി എന്നും ഈ റിപ്പോർട്ടിലുണ്ട്. അപ്പോ കഴിഞ്ഞ 25 വർഷം കൊണ്ട് ഇന്ത്യയിൽ നടന്ന ഭീകരാക്രമണങ്ങളുടെ സ്വഭാവം പരിഗണിച്ചാൽ മാത്രം മനസ്സിലാകും അതിലൊക്കെ കൃത്യമായ ആസൂത്രണം, കൃത്യമായ പ്രൊഫഷണലിസം നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ ഈ പ്രൊഫഷണലിസം എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ അത് പാക് സൈന്യത്തിന്റെ കൃത്യമായ പരിശീലനം ഇവർക്ക് കിട്ടിയത് കൊണ്ട് തന്നെയാണ് നമുക്ക് അടിവരയിട്ട് പറയാൻ സാധിക്കും. അപ്പൊ ഇതേപോലെ ഈ പരിശീലനം കിട്ടിയ ഈ തീവ്രവാദികൾക്ക് പല കാര്യങ്ങളും, അതായത് എങ്ങനെയാണ് ബോംബ് നിർമ്മിക്കേണ്ടത്, അതേപോലെ ഇംപ്രവൈസ്ഡ് എക്സ്പ്ലോസീവ്, അതായത് ഒരു പല രാസഘടകങ്ങൾ കൂട്ടി യോജിപ്പിച്ച് വലിയ സ്ഫോടക ശേഷിയുള്ള വലിയ സ്ഫോടക വസ്തുവാക്കി മാറ്റാനായിട്ട് സാധിക്കുന്ന സംഗതി. ഇപ്പൊ ഈ അമോണിയം നൈട്രേറ്റ് എന്ന് പറയുന്നത് ഒരു വളമാണെങ്കിൽ അതിനെ വേണമെന്നെങ്കിൽ അതിനെ ഒരു സ്ഫോടക വസ്തുവാക്കി മാറ്റാൻ സാധിക്കും. അപ്പൊ അതിന് കൃത്യമായ പരിശീലനം കിട്ടിയവർക്ക് മാത്രമേ അത് സാധിക്കൂ. കൂടാതെ വിവിധ തരത്തിലുള്ള ആയുധങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള, ഇപ്പൊ AK-47 തോക്ക് മുതൽ കൈത്തോക്ക് മുതൽ കൊച്ചു പിച്ചാത്തി വരെയുള്ളത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് കൃത്യമായ പരിശീലനം ഈ ഭീകരവാദ ക്യാമ്പുകളിൽ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് കൂടാതെ ഇന്ത്യയിലെ ഓരോ നഗരങ്ങളിലെയും മുക്കും മൂലയും തിരിച്ചറിയുന്ന തരത്തിലുള്ള ഭൂപടങ്ങൾ ഈ ക്യാമ്പിൽ ഇവർക്ക് വേണ്ടി കൃത്യമായി പരിശീലനത്തിലൂടെ പകർന്നു നൽകിയിട്ടുണ്ട് എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പരിശീലനം സിദ്ധിച്ച ആൾക്കാർ ഇന്ത്യയിൽ ഏതെങ്കിലും തരത്തിൽ നുഴഞ്ഞു കയറി വന്ന് ഇത്തരത്തിലുള്ള ഭീകരാക്രമണങ്ങൾ നടത്തിയാൽ അതിന്റെ വ്യാപ്തി തീർച്ചയായിട്ടും വലുതായിരിക്കും. അത് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ഡൽഹിയിലും കണ്ടത്. ഏറെ തിരക്കേറിയ ഡൽഹി നഗരത്തിന്റെ മധ്യത്തിൽ ചുവപ്പ് കോട്ടയോട് ചേർന്നുള്ള പ്രദേശത്താണ് ഇപ്പോൾ വൈകുന്നേര സമയത്ത് സ്ഫോടനം നടന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ ഉദ്ദേശം ഇത്ര തന്നെ, അവിടെ വലിയ രീതിയിൽ ഒരു ആൾനാശം ഉണ്ടാക്കണം എന്ന് കരുതിക്കൂട്ടി ചെയ്ത ഒരു പരിപാടിയായിട്ട് വേണം നമ്മൾ ഇതിനെ വിലയിരുത്താൻ. അപ്പോൾ നേരത്തെ തന്നെ ഈ പഹൽഗാം ഭീകരാക്രമണം, അതാണ് ഈ ഡൽഹി ഭീകരാക്രമണത്തിന് മുമ്പ് തൊട്ട് മുമ്പ് നമ്മൾ കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണം. അപ്പൊ ഇതിന്റെ പിന്നിലും പാക് രഹസ്യാന്വേഷണ ഏജൻസി ISIക്ക് കൃത്യമായ പങ്കുണ്ട് എന്നുള്ള വിവരം നേരത്തെ പുറത്തു വന്നതാണ്. കാരണം പാക് സൈന്യത്തിന് മേൽ അവിടുത്തെ ജനങ്ങൾക്ക് വലിയ അവമതിപ്പുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ സർക്കാരിനെ അനുകൂലിക്കുന്നവർ, തെഹ്രീക്കെ ഇൻസാഫ് എന്ന പാർട്ടി, ഇമ്രാൻഖാന്റെ പാർട്ടിയെ അനുകൂലിക്കുന്ന പ്രതിപക്ഷവും വലിയൊരു ജനവിഭാഗവും അവിടെ നിലവിലുള്ള ഭരണകൂടത്തിനും സൈന്യത്തിനും എതിരായി നിലപാടെടുക്കുന്നവരാണ്. അവിടെ സൈന്യം വലിയ രീതിയിൽ സമ്പത്താർജിക്കുന്നു. സൈനിക മേധാവി അസീം മുനീർ അടക്കമുള്ളവർ വലിയ രീതിയിൽ സ്വത്ത് സമ്പാദിക്കുന്നു. അപ്പൊ അതിന്റെ പേരിൽ വലിയ പ്രതിഷേധമുണ്ട്. ഈ സൈന്യം എന്ന് പറയുന്ന, പാക് സൈന്യം എന്ന് പറയുന്നത് വെറും രാജ്യത്തിന്റെ മുതൽ കട്ടുമുടിക്കാനുള്ളവരാണ് എന്നൊരു വികാരം പാക് സൈന്യത്തിന്റെ മേൽ അവിടുത്തെ ജനങ്ങൾക്കുണ്ട്. അപ്പോൾ ജനങ്ങളുടെ വിശ്വാസം വീണ്ടെടുക്കുക, ദേശീയബോധം ഊട്ടി വളർത്തുക, അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു യുദ്ധം ക്ഷണിച്ചു വരുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പഹൽഗാം ഭീകരാക്രമണം നടത്തിയത്. ISന്റെ മേൽനോട്ടത്തിൽ ഒരു ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഉണ്ടാകുമ്പോൾ സൈന്യത്തിന് പിന്നിൽ ഞങ്ങൾ അവിടുത്തെ ജനങ്ങൾ മുഴുവൻ അണിനിരക്കും എന്നുള്ള ലക്ഷ്യവും വെച്ച് വളരെ ബോധപൂർവം നടത്തിയ ഒരു ഓപ്പറേഷനാണ് പഹൽഗാം ഭീകരാക്രമണമെന്ന് നേരത്തെ ചില വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ അതും ഡൽഹി ഭീകരാക്രമണം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഇതിന്റെ പിന്നിലുള്ള അജണ്ട വ്യക്തമാണ്. കാരണം പഹൽഗാം ഭീകരാക്രമണം നടത്തി, അതിന്റെ പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായി. ഓപ്പറേഷൻ സിന്ദൂറിൽ ഏറ്റവും വലിയ നാശനഷ്ടമുണ്ടായത് ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന ഭീകരവാദ സംഘടനയ്ക്ക് തന്നെയാണ്. അവരുടെ ആസ്ഥാനം തച്ച് തകർത്ത് കളഞ്ഞു. ആ ആസ്ഥാനത്തിൽ അവരുടെ നേതാവ് മസൂദ് അസറിന്റെ ബന്ധുക്കൾ ഏതാണ്ട് 10ഓളം പേർ കൊല്ലപ്പെട്ടു. അപ്പൊ ഇതിന് പ്രതികാരം എന്ന നിലയിൽ, അല്ലെങ്കിൽ തങ്ങൾക്കുണ്ടായ മാനഹാനി അത് പരിഹരിക്കുക, തങ്ങൾക്കുണ്ടായ നഷ്ടത്തിന് പ്രതികാരം ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി ജെയ്ഷെ മുഹമ്മദ് വലിയ രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. അവർ വനിതാ വിങ്ങിനെ അടക്കം സജ്ജീകരിച്ചിരുന്നു. പാക് സൈന്യത്തിന്റെയും സർക്കാരിന്റെയും പിന്തുണ അവർക്ക് നിർലോഭം ലഭിക്കുകയും ചെയ്തു. അപ്പൊ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ അവർ നടത്തിയ ഗൂഢാലോചനയുടെ അല്ലെങ്കിൽ പ്രതികാര നടപടിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഡൽഹിയിൽ നടന്ന ഭീകരാക്രമണം എന്ന് നമുക്ക് പറയേണ്ടി വരും. അതിന് പാക് സൈന്യത്തിന്റെയും പാക് സർക്കാരിന്റെയും അവരുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുടെയും കൃത്യമായ പിന്തുണ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും.